ദേശീയപാതയിൽ ചിറങ്ങര പെരുമ്പിയിൽ പ്രവർത്തിക്കുന്ന ബെത്ലഹേം ആർട്ട് സെന്റർ തല്ലി തകർത്തു. തകർത്തയാളെ കൊരട്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. അങ്കമാലി വട്ടപ്പറമ്പ് സ്വദേശി കാച്ചപ്പള്ളി വിൻസെന്റ് എന്നയാളുടെ സ്ഥാപനമാണിത്. ഷട്ടറിന്റെ പൂട്ട് തല്ലി തകർക്കുകയും വലിയ ഗ്ലാസ് തകർത്ത ശേഷം രൂപങ്ങളും മറ്റും മറിച്ചിട്ട നിലയിലായിരുന്നു. മേശയിലുണ്ടായിരുന്ന പണം നഷ്ടപ്പെട്ടിട്ടില്ല. വ്യാഴാഴ്ച രാവിലെ 6:30-യോടെയാണ് സംഭവം നടക്കുന്നത്. പരിസരവാസികൾ സംഭവം കണ്ടതിനെ തുടർന്ന് കൊരട്ടി പോലീസ് എത്തിയാണ് തല്ലി തകർത്തയാളെ കസ്റ്റഡിയിൽ എടുത്തത്. സംഭവം നടത്തിയയാൾ മാനസിക രോഗിയാണെന്നും ഇയാളെ തൃശൂർ മാനസികാരോഗ്യ കേന്ദ്രത്തിലാക്കുമെന്നും കൊരട്ടി പോലീസ് പറഞ്ഞു.
ഇന്ന് രാവിലെ 6:30-ക്കും 6:45-നും ഇടയ്ക്ക് ഒരു വ്യക്തി, ആളെ പോലീസുകാർ കൊണ്ടുപോയിട്ടുണ്ട്. ആള് ഷട്ടർ കല്ലും കൊണ്ട് ഇടിച്ച് പൊട്ടിച്ച്, ഗ്ലാസ് പൊട്ടിച്ച് ആളകത്ത് കയറിയിട്ടുണ്ട്. കുറേ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് അകത്തും. പോലീസ് അവരെ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി അവരെന്താ ചെയ്യണതെന്താന്ന് എനിക്കറിയില്ല. എന്നോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് സ്റ്റേഷനിലേക്ക്. വേറെ എന്റെ നാശനഷ്ടങ്ങൾ കൂടുതലുള്ളത്.